നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഏറ്റവും അടുത്ത ആർക്കെങ്കിലും ലോട്ടറി അടിച്ചെന്നറിഞ്ഞാൽ എവിടെ നിന്നില്ലാതെ കുറെ ആളുകൾ അവർക്ക് ചുറ്റും കൂടും. അതുവരെയും ഒന്ന് തിരിഞ്ഞു നോക്കാത്തവർ പോലും ആ കൂട്ടത്തിലുണ്ടാകും. ഈ വസ്തുത 9 കോടി രൂപ ലോട്ടറി അടിച്ച് ജമൈക്കക്കാരനും അറിയാം. ലോട്ടറി അടിച്ച വിവരം ബന്ധുക്കളെയോ കൂട്ടുകാരെയോ അറിയിക്കാതെ 54 ദിവസമാണ് ഇയാൾ തുക കൈപ്പറ്റാതെ കാത്തിരുന്നത്. ഒടുവിൽ സമ്മാനം വാങ്ങാൻ ഇയാൾ എത്തിയതാകട്ടെ മുഖമൂടി ധരിച്ചും. എ ക്യാമ്പൽ എന്ന പേരല്ലാതെ മറ്റു വിവരങ്ങളൊന്നും പുറത്തു പറയരുതെന്ന് ഇയാൾ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നവംബറിലാണ് ക്യാമ്പലിന് സൂപ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം അടിച്ചത്. ടിവിയിലൂടെ തനിക്ക് തന്നെയാണ് സമ്മാനം ലഭിച്ചതെന്ന് ഉറപ്പുവരുത്തി കിടപ്പുമുറിയിൽ പോയി സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഇയാൾ പറഞ്ഞത്. ഒരു വീട് വെക്കണം, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കണമെന്നാണ് ഇപ്പോൾ ക്യാമ്പലിന്റെ ആഗ്രഹം. സമ്മാനത്തുക കിട്ടിയ വിവരം ബന്ധുക്കൾ അറിഞ്ഞാൽ തന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സാഹസം കാട്ടിയതെന്ന് ക്യാമ്പൽ പറഞ്ഞു. മുഖംമൂടി ധരിച്ചെത്തിയ ഭാഗ്യവാന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.